ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട്. പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്, എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും, യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് പാപപ്രവർത്തികളെ, പിശാച് ഒരുവന് പ്രേരണ നൽകുന്ന അവന്റെ അടിമത്തത്തിലേക്കും ആധിപത്യത്തിലേക്കും അവന്റെ സ്വാധീന വലയത്തിലേക്കും ഒരുവനെ തള്ളിയിടുന്ന പാപപ്രവർത്തികളെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. ഇനി നിങ്ങൾ ഒന്ന് യോഹന്നാൻ അതിന്റെ രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വചനം എടുത്ത്, എന്നാൽ തന്റെ സഹോദരനെ വെറുക്കുന്നവൻ ആ ഇരുട്ടിലാണ്. സഹോദരനെ വെറുക്കുന്നവൻ ഇരുട്ടിലാണ്. ഇരുട്ടിലായ എന്നാ പ്രശ്നം? ഒന്നും കാണാൻ പറ്റില്ലല്ലേ? കൗൺസിലിംഗ് മുറികളിൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിഷയമാണ്, അനേകരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ ഇരുട്ടിൽ തപ്പിത്തടയുന്നത് പോലെ ജീവിതത്തിന്റെ പല മേഖലകളിൽ കടന്നിങ്ങനെ വട്ടം കറങ്ങുകയും മുന്നോട്ട് പോകാൻ പറ്റാത്തതിന്റെ ഒരടിസ്ഥാന കാരണം ഹൃദയത്തിൽ ഇന്നും ആരോടൊക്കെയോ വെറുപ്പ് സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ കെട്ട് പൊട്ടിച്ചിട്ട് നിങ്ങൾ ഇന്നൊന്ന് ഒന്ന് ആരാധനയ്ക്കൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ. എനിക്ക് എഴുതി ഒപ്പിട്ട് തരാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ ആ വിഷയത്തിൽ അത്ഭുതം നടന്നു കാണും. അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായി ആ വിഷയത്തിൽ ഇടപെടും. ഇതിനൊരു സംശയത്തിന് വകയില്ല. കാരണം വചനം പറയുന്ന വചനം പറയാണ്, വായിച്ചോ. എന്നാൽ തന്റെ സഹോദരനെ വെറുക്കുന്നവൻ ഇരുട്ടിലാണ്, അവൻ ഇരുട്ടിൽ നടക്കുന്നു, ഇരുട്ടവന്റെ കണ്ണുകളെ അന്ധമാക്കിയതിനാൽ എവിടേക്ക് പോകുന്നതെന്ന് അവൻ അറിയുന്നില്ല. ഇവനെങ്ങോട്ടാ പോണേന്ന് പോലും ഇവൻ അറിഞ്ഞുകൂടാ. കാരണം തന്റെ കണ്ണുകളിൽ ഇരുട്ട് കയറി, അന്ധകാരം കയറി. ഹൃദയത്തിൽ ഇതാണ് നമ്മൾ ഇത് വളരെ ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നതെന്നറിയോ? പാപത്തിന്റെ സ്വാധീനം മൂലം ഒരുവന്റെ ഹൃദയം കഠിനമായി. ഒരുവന്റെ ഹൃദയം കഠിനമായി പോകുന്നപ്പോഴാണെന്നറിയോ? പാപം മൂലമാ. ഹൃദയം കഠിനമായി പോകുമ്പോൾ സംഭവിക്കുന്ന വചനം പറയുന്നു, അവന്റെ കണ്ണുകൾ അടയും, കാതുകൾ അടയും. അതുകൊണ്ടാണല്ലോ ചില നിങ്ങളുടെ മക്കളെയൊക്കെ ജീവിത പങ്കാളിയുടെ ചില കാര്യങ്ങൾ ഉപദേശിക്കുമ്പോ അവർ കേൾക്കേല, കേൾക്കാൻ കൂട്ടാക്കേല. നിങ്ങൾ ഈ പിള്ളേരുടെ മുമ്പിൽ കടന്ന് ചോര നീരാക്കി പണിയെടുക്കുന്നതും നിങ്ങളുടെ അധ്വാനവും നിങ്ങളുടെ കഷ്ടപ്പാടും നിങ്ങളുടെ കണ്ണുനീര് പോലും ഈ പറയുന്ന സാധനങ്ങൾക്ക് കാണാൻ പറ്റുകയില്ല. ഹൃദയം കഠിനമായി പോയാൽ ഇങ്ങനെ നോടല്ലേ, നമ്മുടെ പടിവാതിക്കൽ കിടക്കുന്ന ലാസറിനെ കാണാൻ പറ്റുകയില്ല.
ഒരു തുള്ളു വെള്ളത്തിന് വേണ്ടി ദാഹിക്കുന്ന ലാസറിനെ, അല്ലെങ്കിൽ ഒരു നേരത്തെ വിശപ്പകറ്റാൻ, ഭക്ഷണത്തിന്റെ വിശപ്പല്ല, സ്നേഹത്തിന്റെ, ഏ, സാഹോദര്യത്തിന്റെ ഒന്ന് ചേർത്ത് പിടിക്കാനൊക്കെ ആഗ്രഹിച്ച് നമ്മുടെ തന്നെ ഭവനങ്ങളിൽ പടിവാതിക്കൽ കിടക്കുന്ന ജീവിത പങ്കാളിയുടെ, ഏ, ജ- മക്കളുടെ, ഭർത്താവിന്റെ, ഭാര്യയുടെ, മാതാപിതാക്കളുടെ ഏ, കണ്ണുനീരും വേദനയും കാണാൻ പറ്റാത്ത രീതിയിൽ ചിലരുടെ ഹൃദയം കഠിനമായി പോകുന്നതിന് കാരണം വചനം പറയുന്ന പാപം മൂലമാണ്. അടുത്ത ഒരു വിഷയം വെറുപ്പാ, സ്വാർത്ഥതയുണ്ട്, അഹങ്കാരത്തിന്റെ കെട്ടുണ്ടാകാം, അസൂയുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വെറുപ്പ്. വെറുപ്പ് ഒരുവന്റെ ഹൃദയത്തിൽ കയറിയാൽ അവന്റെ ഹൃദയം കഠിനമാകുമ്പോ അവന്റെ കണ്ണുകൾ അടയും. പിന്നെ ഭാര്യയുടെ വേദന മനസ്സിലാക്കാൻ പറ്റില്ല. ആണ് പാപം നമ്മുടെ കണ്ണുകളെ അടച്ചു കളയും, കാതുകൾ അടയ്ക്കും. പിന്നെ നമുക്ക് ആര് പറഞ്ഞാലും കേൾക്കുകയില്ല. അപ്പം പറഞ്ഞാലും കേൾക്കുകയില്ല, അമ്മ പറഞ്ഞാലും കേൾക്കുകയില്ല, വികാരിച്ചന്റെ അടുത്ത് കൊണ്ടുപോയിട്ടും കാര്യമില്ല, കൗൺസിലറിന്റെ അടുത്ത് കൊണ്ടുപോയിട്ടും കാര്യമില്ല, ധ്യാനത്തിന് കൊ- കാരണം എന്താ? ഈ കാതുകൾ അടഞ്ഞു പോയി. അങ്ങനെ പാപത്തിന്റെ സ്വാധീനം കൊണ്ട് ഹൃദയം കഠിനമാകുമ്പോ അവന്റെ കണ്ണുകളും കാതുകൾ അടയും. അപ്പോ ഇവിടെ വചനം പറയാണ്, കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, അവൻ ഇരുട്ടിൽ നടക്കുന്നു, ഇരുട്ടവന്റെ കണ്ണുകളെ അന്ധമാക്കിയതിനാൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവൻ അറിഞ്ഞുകൂടാ.